പുതിയൊരു ചൂല് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതിനും ചില രീതികളുണ്ട്. ചൂല് വാങ്ങിയതിന് ശേഷം അതേപടി ഉപയോഗിക്കാതെ കുറച്ച് വെള്ളം തളിച്ച് ശുദ്ധി വരുത്തി ഉപയോഗിക്കുന്നത് ധനപരമായി ഗുണം ചെയ്യുമെന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം വിശ്വസിക്കുന്നത്. ചൂലിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് പുതിയതായി വാങ്ങിച്ച ചൂല് അല്പം വെള്ളം തളിച്ച് ശുദ്ധിയാക്കിയതിനു ശേഷം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ചില നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചൂല് വാങ്ങുന്നത് ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. ചിത്തിര, തൃക്കേട്ട, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസത്തിലും കറുത്ത വാവ് ദിവസത്തിലും ചൂല് വാങ്ങുന്നതും നിർമ്മിക്കുന്നതും നന്നല്ല. അടുത്തതായിട്ട് ചൂല് എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയായ വായുമൂലയാണ് ചൂല് വെക്കാൻ ഏറ്റവും അനുയോജ്യം. ചുമരിൽ കുത്തനെ ചാരി വെക്കുന്നതിന് പകരം തറയിൽ സമാന്തരമായി കിടത്തിയിടുന്നതാണ് നല്ലത്. ഇത് ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. വീട്ടിലെ ഓരോ ഉപകരണങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇത് സ്ഥാനം തെറ്റിയാണ് വീട്ടിലുള്ളതെങ്കിൽ ദോഷങ്ങളും വന്നുകൊണ്ടേയിരിക്കും.